ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ്. അതായത് കറണ്ട് ബില്ല് പകുതിയായി കുറയ്ക്കുന്നതിനും അതുപോലെ വാഷിംഗ് മെഷീനൊക്കെ എപ്പോഴും പുതിയതുപോലെ സൂക്ഷിക്കുന്നതിനും അതിനകത്തെ ആ മുഷിഞ്ഞ സ്മെല്ലൊക്കെ മാറ്റിയെടുക്കുന്നതിനും സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. സോപ്പൊക്കെ ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ കവറ് സാധാരണ നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിന് കളയേണ്ട ആവശ്യമില്ല. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് കുട്ടികളുടെ തുണികളൊക്കെ വെക്കുന്ന കബോർഡിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എപ്പോഴും തുണികൾക്ക് നല്ലൊരു സുഗന്ധം നിലനിർത്താനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് കുട്ടികളുടെ യൂണിഫോം ഒക്കെ വെക്കുന്ന കബോർഡിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും നല്ലൊരു സ്മെല്ലായിരിക്കും തുണികൾക്ക്. അതുകൊണ്ട് സോപ്പിൻ്റെ കവറൊന്നും ഇനി വെറുതെ വലിച്ചെറിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. സ്കൂളിലും ഓഫീസിലുമൊക്കെ കൊണ്ടുപോകുന്ന ഇതുപോലുള്ള ബോട്ടിലുകൾ കഴുകിയെടുക്കാനായിട്ട് പലപ്പോഴും നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് എളുപ്പത്തിൽ കഴുകുന്നതിനുള്ളൊരു സൂത്രമാണ് കാണിക്കുന്നത്. ഇതിനകത്തേക്ക് ഒരു സ്പൂണ് പൊടിയുപ്പോ അല്ലെങ്കിൽ കല്ലുപ്പോ നമുക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഷേക്ക് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ നന്നായിട്ട് ക്ലീനാക്കി എടുക്കുക. അതിനകത്ത് അഴുക്കൊക്കെ പോയി പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേണ്ട നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ബോട്ടിൽ കഴുകാനായിട്ട് ആരും തന്നെ മടി കാണിക്കേണ്ട, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇനി നമുക്ക് കറണ്ട് ബില്ല് കുറയ്ക്കുന്നതിനുള്ള കുറച്ച് ടിപ്സുകൾ കണ്ടു നോക്കാം. ഏറ്റവും കൂടുതൽ കറണ്ട് വലിച്ചെടുക്കുന്ന ഒരു ഇലക്ട്രിക് ഉപകരണമാണ് ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ കറണ്ട് ബില്ല് നമുക്ക് ഇരട്ടിയായിട്ട് തന്നെ വരുന്നതായിരിക്കും. ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ കൂളിംഗ് ഹൈ ലെവലിൽ ഇടാതെ നമ്മൾ മീഡിയം ഏകദേശം ഒരു 3-4 ഇടുകയാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് എപ്പോഴും കുറഞ്ഞിരിക്കും. കൂട്ടിയിടുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് കറണ്ട് ബില്ല് വളരെ കൂടുതലായിരിക്കും വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭക്ഷണത്തിൻ്റെയൊക്കെ ചൂട് നന്നായി മാറിയതിന് ശേഷം വേണം ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്യാനായിട്ട്. ഒത്തിരി ചൂടുള്ള സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ കറണ്ട് ഒരുപാട് വലിക്കാനായിട്ട് ഇടയാകും. അതുപോലെ തന്നെ ഫ്രിഡ്ജിനകത്ത് ഒരുപാട് സാധനങ്ങൾ കുത്തി നിറച്ച് വെക്കാതെ ഇതുപോലെ സ്പേസ് ഇട്ട് നമ്മൾ വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് കുറയ്ക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഫുഡൊക്കെ ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ അത് തുറന്ന് വെക്കാതെ ഏത് ചെറിയ സാധനമാണെങ്കിലും അടച്ചു വെച്ച് തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ കറണ്ട് ബില്ല് നമുക്ക് പകുതിയായിട്ട് തന്നെ കുറയ്ക്കാനായിട്ട് പറ്റും. പിന്നെ കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ ഫ്രിഡ്ജ് എപ്പോഴും തുറക്കുന്ന സമയങ്ങളിൽ കറണ്ട് ഒരുപാട് ചിലവാകാറുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു ചിരട്ട മാത്രം മതി. ചിരട്ടയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് ഐസ് ക്യൂബ് ആക്കി എടുക്കുക. എന്നിട്ട് ഫ്രീസറിൻ്റെ അടിയിൽ ഈ ഒരു ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് നഷ്ടമാകുന്ന കറണ്ട് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ സമയങ്ങളിലും ഇതുപോലെ ഒരു ചിരട്ട ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് പകുതിയായിട്ട് തന്നെ കുറയ്ക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തതായിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോറ് ലൂസാണെങ്കിലും നമുക്ക് കറണ്ട് ബില്ല് അധികമാകുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും നല്ല ടൈറ്റായിട്ട് തന്നെ ഡോറ് അടയുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഡോറിൻ്റെ അവിടുത്തെ വാഷർ ലൂസായിരിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും നല്ല ടൈറ്റായിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു പേപ്പർ മതി. പേപ്പർ നമ്മുടെ ആ ഡോറിൻ്റെ ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ പേപ്പർ ഇങ്ങനെ വലിക്കുമ്പോൾ ടൈറ്റായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഡോറിന് ഒരു കുഴപ്പവുമില്ല. ലൂസായിട്ട് നമ്മളിങ്ങനെ എടുത്തപടി വരികയാണെങ്കിൽ ഡോറ് കംപ്ലൈൻ്റ് ആണ്, അതിൻ്റെ വാഷർ നമുക്ക് ലൂസായിട്ടിരിക്കുകയാണ്. അത് ശരിയാക്കിയില്ലെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് അധികമായിട്ട് തന്നെ വരും. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം ഇതുപോലെ ഒന്ന് ഇന്ന് തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളായിരിക്കും നമുക്ക് കറണ്ട് ബില്ല് അധികമാകാനുള്ള കാരണങ്ങൾ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് നോക്കുക. അടുത്തതായിട്ട് കറണ്ട് ബില്ല് കൂടാനുള്ള കാരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. ഫോണൊക്കെ നമ്മൾ ചാർജ് ചെയ്യാൻ ഇട്ടതിന് ശേഷം ഇതുപോലെ വയറ് മാത്രം ഊരിയിട്ട് സ്വിച്ച് നിർത്താതെ അങ്ങോട്ട് പോകും. ഇത് നമുക്ക് കറണ്ട് ഒരുപാട് ചിലവാകുന്നതിന് കാരണമാകും. നമ്മൾ ഓർക്കും കറണ്ട് ഒട്ടും തന്നെ ആകില്ല എന്ന്, പക്ഷേ ഇത്രയും ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് കറണ്ട് ബില്ല് അധികമാക്കുന്നതിന് കാരണമാകും. അപ്പോൾ എപ്പോഴും നമ്മൾ മറക്കാതെ തന്നെ വയർ ഊരിയിട്ടതിന് ശേഷം സ്വിച്ച് കൂടി നിർത്തിയിട്ട് പോവുക. ഇതുപോലെ തന്നെയാണ് നമ്മൾ TV കണ്ടതിന് ശേഷം റിമോട്ടിൽ ഓഫാക്കിയതിന് ശേഷം സ്വിച്ച് നിർത്താതെ അങ്ങ് പോകും. ഇതും നമുക്ക് കറണ്ട് ബില്ല് കൂടാനായിട്ട് കാരണമാകും. അതുകൊണ്ട് റിമോട്ടിൽ നിർത്തുമ്പോൾ തന്നെ സ്വിച്ച് കൂടി ഓഫാക്കിയിട്ട് പോവുക. അപ്പോൾ ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, കറണ്ട് ബില്ലൊക്കെ നിങ്ങൾക്ക് വളരെയധികം കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ മിക്സിയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് പണി തീർക്കാനായിട്ട് ഓവർലോഡ് സാധനങ്ങൾ അരച്ചെടുക്കാറുണ്ട്. ഇത് കറണ്ട് ബില്ല് കൂടുന്നതിനും അതുപോലെ മിക്സിയൊക്കെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകുന്നതിനും ഇടയാകും. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് രണ്ട് തവണയായിട്ട് അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ കറണ്ട് ബില്ല് പകുതിയായിട്ട് കുറയ്ക്കുന്നതിന് സഹായിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് കറണ്ട് അധികം വലിക്കുന്ന ഒരു ഇലക്ട്രിക് ഉപകരണമാണ് വാഷിംഗ് മെഷീൻ. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതല്ല എങ്കിൽ കറണ്ട് ബില്ല് നമുക്ക് ഇരട്ടിയായിട്ട് തന്നെ വരും. ആദ്യം തന്നെ നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണി അലക്കുമ്പോൾ ഓവർലോഡ് തുണിയിട്ട് അങ്ങ് അലക്കാതെ കുറേശ്ശെയായിട്ട് അലക്കിയെടുക്കുകയാണെങ്കിൽ കറണ്ട് ബില്ല് നമുക്ക് പകുതിയായിട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണി അലക്കുമ്പോൾ അഴുക്കൊക്കെ പെട്ടെന്ന് പോകാനായിട്ട് ഇതുപോലെ നമ്മൾ ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അലക്കിയെടുക്കുകയാണെങ്കിൽ ഒരുപാട് സമയം നമുക്ക് വാഷിംഗ് മെഷീൻ അങ്ങോട്ട് കറക്കേണ്ടി വരില്ല. പെട്ടെന്ന് തന്നെ ചെളികൾ ഇളകിപ്പൊക്കോളും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് സമയം നമ്മൾ വാഷിംഗ് മെഷീനിട്ട് കറക്കുമ്പോഴാണ് കറണ്ട് ബില്ല് അധികമാകുന്നത്. ഈ ഒരു രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തുണി വെളുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ നമ്മൾ തുണിയൊക്കെ അലക്കിയതിന് ശേഷം സ്വിച്ച് നിർത്താതെ ഇതുപോലെ ഇട്ടിട്ട് പോകാറുണ്ട്. ഇത് നമുക്ക് അധികമായിട്ട് കറണ്ട് ചിലവാകുന്നതിന് കാരണമാകും. അതുകൊണ്ട് നമ്മൾ അലക്കിയ ഉടനെ തന്നെ സ്വിച്ച് ഓഫാക്കി ഇടുക.
ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. വാഷിംഗ് മെഷീനിൽ തുണി അലക്കുന്ന സമയത്ത് തുണികളിലെ അഴുക്കൊക്കെ പെട്ടെന്ന് പോകുന്നതിനും അതുപോലെ നമ്മളത് വലിച്ചെടുക്കുന്ന സമയങ്ങളിൽ കൈയൊന്നും വേദനിക്കാതെ തന്നെ പെട്ടെന്ന് വലിച്ചെടുക്കാനുമുള്ളൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ തുണി അലക്കുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് ഇതുപോലെ രണ്ട് പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുത്തതിന് ശേഷം അലക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് തുണികളിലെ ചെളിയൊക്കെ പെട്ടെന്ന് പോയി കിട്ടുകയും അതുപോലെ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് ഇതുപോലെ പെട്ടെന്ന് തുണികൾ വലിച്ചെടുക്കാനായിട്ടും പറ്റും. പ്രായമായവർക്കും കൈവേദനയുള്ളവർക്കുമൊക്കെ വാഷിംഗ് മെഷീനിൽ തുണി അലക്കിയതിന് ശേഷം അത് വലിച്ചെടുക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാ തുണികളും കൂടി ആകപ്പാടെ കെട്ടുപിണഞ്ഞ് കിടക്കുന്നുണ്ടായിരിക്കും. അത് ഒഴിവാക്കുന്നതിനായിട്ട് ഇതുപോലെ രണ്ട് പ്ലാസ്റ്റിക് കൂടി ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ തുണികൾ വലിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഒരു തവണ നിങ്ങളിങ്ങനെ ചെയ്താൽ പിന്നെ ഇങ്ങനെ മാത്രമേ നിങ്ങൾ തുണി അലക്കുകയുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ എത്ര വർഷം പഴക്കമുള്ള വാഷിംഗ് മെഷീനും എങ്ങനെ പുതുപുത്തനാക്കി എടുക്കാമെന്ന് നോക്കാം. എത്ര പുതിയ വാഷിംഗ് മെഷീൻ ആണെങ്കിലും കുറേ നാൾ തുണികളൊക്കെ അലക്കി കഴിയുമ്പോൾ ആകപ്പാടെ കളറൊക്കെ മങ്ങി ഇതുപോലെ ഒന്ന് കറയൊക്കെ പിടിച്ച് വരാറുണ്ട്. പ്രത്യേകിച്ച് പൈപ്പുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് മഞ്ഞക്കറകളൊക്കെ ഒരുപാട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റി പുതിയതുപോലെ ആക്കിയെടുക്കുന്നതിനുള്ള ഒരു സൊല്യൂഷനാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റ് കളറുള്ള ടൂത്ത് പേസ്റ്റ് തന്നെ എടുക്കുക, അതാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് തരുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വിനാഗിരി ഇല്ല എങ്കിൽ ഒരു ലെമൺ ആണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു അടപ്പ് ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്ന ലിക്വിഡാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു ലിക്വിഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ വേണ്ട ഇതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ച് എത്ര വർഷം പഴക്കമുള്ള വാഷിംഗ് മെഷീൻ നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് നമുക്ക് വാഷിംഗ് മെഷീൻ്റെ അകം മൊത്തം ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ ദേണ്ട നന്നായിട്ട് മഞ്ഞക്കറകളൊക്കെ പിടിച്ച് കരിമ്പിനൊക്കെ കുത്തിയിട്ടുള്ളൊരു വാഷിംഗ് മെഷീനാണ്. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ പ്ലെയിൻ ആയിട്ടുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ സ്പോഞ്ച് ഉപയോഗിച്ച് കഴുകിയെടുക്കുകയാണ്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ നമുക്ക് ചെറിയൊരു ബ്രഷ് യൂസ് ചെയ്തിട്ട് വേണം കഴുകിയെടുക്കാനായിട്ട്. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് എത്ര കറ പിടിച്ച വാഷിംഗ് മെഷീൻ ആണെങ്കിലും എത്ര കരിമ്പം കുത്തിയതാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേണ്ട നന്നായിട്ട് പാടും കറയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് എത്രത്തോളം ക്ലീൻ ആക്കുന്നുണ്ടെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ആ സ്പോഞ്ച് എത്താത്ത ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്നൊരു ചെറിയൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കുവാണ്. ബ്രഷ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തു നിന്നും ചെളികൾ നന്നായിട്ട് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ മൊത്തത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഉപയോഗിച്ച് ക്ലീനാക്കി എടുത്തിട്ടുള്ളതാണിത്. നോക്കിക്കേ, നന്നായിട്ട് തന്നെ കളർ വന്നിട്ടുണ്ട്. ആ മഞ്ഞക്കറയും പാടും കരിമ്പിനും എല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. പുതിയ വാഷിംഗ് മെഷീൻ പോലെ തന്നെ തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഇതറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എത്ര അഴുക്ക് പിടിച്ച കളർ മങ്ങിയ വാഷിംഗ് മെഷീൻ ആണെങ്കിലും നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി കുറേ നാൾ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ വാഷിംഗ് മെഷീനകത്ത് ഒരു മുഷിഞ്ഞ മണമൊക്കെ ഉണ്ടായിരിക്കും. അത് മാറ്റിയെടുക്കുന്നതിനുള്ള ഒരു സൂത്രം കൂടി ഞാനിവിടെ കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ സ്പൂണോളം ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതുപോലെ ഒരു ലെമൺ കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ലെമൺ ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിനകത്തെ ആ കുരുവൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇത് നമ്മുടെ വാഷിംഗ് മെഷീനകത്തെ ബാഡ് സ്മെല്ലെല്ലാം മാറ്റി നല്ല ഒരു സ്മെല്ല് എപ്പോഴും നിലനിർത്താനായിട്ട് സഹായിക്കും. അപ്പോൾ അത് രണ്ടും ഞാനൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കംഫർട്ടും അതിൻ്റെ കൂടെ ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുത്തതാണ്. അതുകൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി ഈ ഒരു ലിക്വിഡ് നമ്മുടെ ആ വാഷിംഗ് മെഷീനിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ട് കറക്കിയെടുക്കുകയാണെങ്കിൽ വാഷിംഗ് മെഷീനകത്തുണ്ടാകുന്ന എത്ര ബാഡ് സ്മെല്ലും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേണ്ട ഞാനിവിടെ ആ ലിക്വിഡ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒറ്റ ഒരു കറക്ക് കറക്കി എടുത്താൽ മതി. അതിനകത്തെ ആ ഒരു എല്ലാ സ്മെല്ലും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നല്ല പുതുപുത്തൻ പോലെ നമുക്ക് വാഷിംഗ് മെഷീൻ കിട്ടും. ഇതുപോലെ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കറണ്ട് ബില്ല് പകുതിയായി തന്നെ കുറയ്ക്കുന്നതിനുള്ള കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്തത്. ഇതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ 300 രൂപയിൽ കൂടില്ല നിങ്ങളുടെ കറണ്ട് ബില്ല്, അത്രയ്ക്കോളം കുറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.